Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളിൽ അത് ആദ്യത്തെ മോഡൽ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള മിറർ വർക്കുള്ള പാർട്ടി വെയർ ബിറ്റുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ ഇതാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ മിററുള്ള ഓർഗൻസയിൽ വരുന്ന, അതായത് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യോക്കിലൊക്കെ കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. താഴെ എൻഡ് വരെ ഫുൾ മിറർ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1480 മാത്രമാണ് പ്രൈസ് വരുന്നത്. 1480.
Plus ₹80 shipping.
Shipping charge. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. ഷോളും ഓർഗൻസ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഓർഗൻസ ഷോളാണ്.
രണ്ട് സൈഡ് ബോർഡറിലും.
യെസ്, രണ്ട് സൈഡ് ബോർഡറിൽ ലേസ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈൻ ആണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക്. പ്രൈസ് വരുന്ന 1480, 1480.
പാൻസ് പ്ലെയിൻ ആണ്, യെല്ലോ കളർ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. യോക്കിൽ കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഓൾ ഓവർ ബോഡി നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കാണ്. നല്ലൊരു പാകിസ്ഥാനി ടൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ദാമനിൽ ലേസ് വർക്ക് ഉണ്ട്.
ലേസ് വർക്ക് ഉണ്ട്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ അറ്റ ഇതാണ്. നല്ല ഭംഗിയുള്ള ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നത്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ്
ഇത് പ്യുവർ ഓർഗൻസ അല്ല, സെമി ഓർഗൻസ ആണ്. അതായത് പോളി ഓർഗൻസ ആണ് കേട്ടോ. 100% പ്യുവർ ഓർഗൻസ അല്ല. 1400 കഴിഞ്ഞ അത്രേ പ്രൈസ് വരുന്നുള്ളൂ. 1480ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഷോളും വരുന്ന ഓർഗൻസയിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളിലും മിറർ വർക്ക് ഉണ്ട്.
മിറർ വർക്ക് ഉണ്ട്.
ഷോളും വരുന്ന ഓർഗൻസയിലാണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1480.
അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ഒരു ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൈലാഞ്ചി പച്ച കളറാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ലാറ്റിന്റെ ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. സെയിം ഡിസൈൻ ആണ്. പക്ഷെ ആ മിറർ വർക്ക് ബാക്കിലില്ല. ഫ്രണ്ടിൽ മാത്രമേ മിറർ വർക്ക് ഉള്ളൂ. പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന അടിപൊളി പാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മസ്ലിൻ മെറ്റീരിയൽ ആണ് പാന്റ് വരുന്നുള്ളത്. സന്തൂണല്ല, മസ്ലിനിലാണ് പാന്റ് വരുന്നുള്ളത്. ടോപ്പ് വരുന്നുള്ള ഓർഗൻസിയാണ്, സെമി ഓർഗൻസിയാണ് വരുന്നുള്ളത് കേട്ടോ. അതായത് പോളി ഓർഗൻസിയാണ്, പ്യുവർ ഓർഗൻസി അല്ല. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ടീനേജേഴ്സിനെല്ലാം സൂപ്പർ അല്ലേ? നല്ല ഭംഗിയുണ്ടാവും. ഇത് നിങ്ങൾക്ക് കല്യാണത്തിന് കൂടെ ആയിട്ട് ടീനേജേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള, എല്ലാ ഏജിനും പറ്റും. പക്ഷെ ടീനേജേഴ്സിന് ഒന്നും കൂടി ബെറ്റർ ആവും. കാരണം ടീനേജേഴ്സ് ആണ് ഇങ്ങനത്തെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL material ആണ്. പ്രൈസ് വരുന്ന 1480ആണ്.
1480 മാത്രം.
പ്രൈസ് വരുന്നത്.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. അടിപൊളി കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്ക്. താഴെ ഇവിടെ നെക്ക് മുതൽ ഈ താഴെ എൻഡ് ദാമൽ കംപ്ലീറ്റ് എൻഡ് വരെ വരുന്നുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഓർഗൻസയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഫുൾ ഓർഗൻസ മെറ്റീരിയലാണ്. ഷോളും വരുന്ന ഓർഗൻസയിൽ തന്നെയാണ്. ഷോളിലും മിറർ വർക്ക് ഉണ്ട്.
ലേസ് വർക്കും.
യെസ്, ലേസ് വർക്കും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1480 പ്രൈസ് വരുന്നുള്ളൂ. സെമി ഓർഗൻസ മെറ്റീരിയൽ ആണ്. പോളി ഓർഗൻസയാണ്. 1480ആണ് പ്രൈസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്.
പ്രിന്റ് അല്ലേ?
അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ പ്രിന്റ് ആണ്. കണ്ടില്ലേ? ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്. കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. എന്റെ ഡിസൈൻ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്. സ്ലീവിന്റെ വർക്ക് സെപ്പറേറ്റ് ഉണ്ട്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്ന ഓർഗൻസയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. ഷോളും വരുന്ന ഓർഗൻസ മെറ്റീരിയൽ ആണ്. പോളി ഓർഗൻസയാണ്, പ്യുവർ ഓർഗൻസ അല്ല.
ഭംഗിയുള്ളൊരു പ്രിന്റ്.
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈൻ ആണ്. 1480ആണ് പ്രൈസ് വരുന്നത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇതിന്റെ ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ബ്രൗൺ കളറാണ്.
ബ്രൗൺ കളർ. നല്ല ഭംഗിയുള്ള ഒരു dark coffee ബ്രൗൺ ആണ് ഇത്.
brown, coffee brown അല്ലേ?
പാന്റ് മെറ്റീരിയൽ സൂപ്പർ ആണ് കേട്ടോ. പാന്റ് മെറ്റീരിയൽ അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഏത് ഏജിനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്കൊരു ടീനേജേഴ്സിനൊക്കെ കല്യാണത്തിനൊക്കെ കോഡിംഗ് ഒക്കെ ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത് കേട്ടോ. സോറി, ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1480ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പ്ലെയിൻ ആണ് പാന്റ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലും സെയിം ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ?
നല്ല കളേഴ്സ് ചാർട്ടും.
നല്ല കളർ ചാർട്ടാണ്. നല്ല പ്രിന്റുകൾ, നല്ല കളർ ചാർട്ടാണ്. നല്ല യെസ്, ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്.
സ്റ്റാൻഡേർഡ് പ്രിന്റ്.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന്റെ സൈഡും അടിപൊളിയാണ്. ഇത് ഫുള്ളായിട്ട് മിററാണ്. കംപ്ലീറ്റ് മിറർ വരുന്ന ഒരു പാകിസ്ഥാനി മോഡലാണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏത് പ്രായത്തിനും ഇടാൻ പറ്റിയ സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് അല്ലെ? പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു കളറാണ്. ഫുള്ളായിട്ടായിട്ട് അടിപൊളി ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഓർഗൻസ മെറ്റീരിയലാണ്. അതിലേക്ക് കംപ്ലീറ്റ് മിറർ വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നതാണ്.
Full mirror work.
ഇതാണ് സ്ലീവ്. സ്ലീവിൽ മിറർ വർക്ക് വരുന്നില്ല കേട്ടോ. ഇതാണ് സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
അതുപോലെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണെന്നുള്ള മിറർ വർക്ക് ബാക്കിൽ വരുന്നില്ല.
1480 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ ഓർഗൻസ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഷോളിലും മിറർ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 1480, 1480 മാത്രമാണ്.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, നമുക്ക് വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു മജന്ത കളറാണ് അല്ലേ?
റാണി പിങ്ക്
റാണി പിങ്ക്, റാണി പിങ്ക് കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് കളറാണ്. കണ്ടില്ലേ, യോക്ക് വർക്കും അതേപോലെ തന്നെ സെയിം ദാമൻ വർക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസും കൂടിയുണ്ട്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൽ മിറർ ഇല്ല. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പാൻസ്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1480ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ അല്ലേ?
യാ, അല്ല, ഇത് മാംഗോ യെല്ലോ ആണ്.
നല്ല മാംഗോ യെല്ലോ, നല്ലൊരു mango yellow, dark mango yellow ആണ്. മസ്റ്റർഡിലേക്ക് എത്തിയിട്ടില്ല, മസ്റ്റർഡിൻ്റെ അത്ര ഡാർക്ക് ഇല്ല. നല്ലൊരു ഡാർക്ക് മാംഗോ യെല്ലോ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
യെസ്,
ഫുള്ളായിട്ട് മിറർ വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് മിറർ വർക്കാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് കല്യാണത്തിനും അതേപോലെ കോഡിംഗ് ഒക്കെ ചെയ്യാൻ നല്ലൊരു സൂപ്പർ സെലക്ഷൻ ആയിരിക്കും. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിൽ മിറർ വർക്ക് ഇല്ല, ബാക്കി ബോഡി കംപ്ലീറ്റ് മിറർ വർക്ക് ഉണ്ട്. ദാമനിൽ നല്ല ഭംഗിയുള്ള ലേസ് വർക്കും കൂടിയുണ്ട്.
നല്ലൊരു യെല്ലോ കളർ അല്ലേ?
നല്ലൊരു യെല്ലോ കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫുള്ളായിട്ട് ഷോളിലും മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇത് നിങ്ങൾക്ക് കോഡ് ഡ്രസ് ആയിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
ഓർഗൻസിയാണ് മെറ്റീരിയൽ. യെസ്, അപ്പം ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. പോളി ഓർഗൻസിയാണ്, പ്യുവർ ഓർഗൻസി അല്ല. 1480ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് നെക്സ്റ്റ്.
അടുത്ത ഡിസൈൻ സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ? കംപ്ലീറ്റ് മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഭാഗത്ത് മിറർ ഇല്ല, ഓൾ ഓവർ ബോഡി മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് നല്ല ഇതിന്റെ ഷോൾ കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. കണ്ടില്ലേ? ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. പ്യുവർ ഓർഗൻസ അല്ല, പോളി ഓർഗൻസയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1480ആണ് പ്രൈസ് വരുന്നത്, 1480. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. നല്ല ഭംഗിയുള്ള അടുത്ത കളർ അല്ലേ? നല്ലൊരു മൈലാഞ്ചി പച്ചയാണ്.
മൈലാഞ്ചി പച്ച.
അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടാണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ കോടൊക്കെ ചെയ്യാൻ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. 1480 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്.
ഇത് തലയിൽ നിൽക്കുന്ന ഓർഗൻസയാണ് കേട്ടോ.
യെസ്.
ഉണങ്ങി ഇട്ട് കാണിച്ചു.
ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് അടിപൊളിയാണ്.
കണ്ടോ, തലയിൽ നിൽക്കുന്ന ഓർഗൻസയാണ്.
മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. 1480 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടീനേജേഴ്സിനൊക്കെ നല്ലൊരു ചോയ്സ് ആയിരിക്കും. കാരണം ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഏറ്റവും പുതിയ കോൺസെപ്റ്റിലുള്ള ഡിസൈനാണ്. കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതുപോലുള്ള അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എപ്പോഴും വരും. അതുവരേക്കും ബൈ.
ബൈ.